പ്രകൃതി സൗന്ദര്യം വാരി വിതറിയൊരിടം പെരുവണ്ണാമുഴി ഡാം. കോഴിക്കോട് ജില്ലയിൽ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പെരുവണ്ണാമൂഴിയിൽ കുറ്റിയാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് പെരുവണ്ണാമുഴി ഡാം നിർമ്മിച്ചത്. പ്രകൃതി സ്നേഹികളുടെ പ്രധാന ഇടം കൂടിയാണിത്. ഇടതൂർന്ന വനങ്ങൾ, പച്ചവിരിച്ച കുന്നുകൾ, പക്ഷിസങ്കേതം, കൃത്രിമ തടാകം, മുതല ഫാം എന്നിവ വർഷം മുഴുവൻ നിരവധി സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാറുണ്ട്.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി.
പറയാൻ മറന്ന വാക്കുമായി മനതാരിലായിതാ നിറദീപമേ കിനാവു പോലെ കണ്ണീരേകുവാൻ.
നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര.
നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.